ഹരേ കൃഷ്ണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിഗ്രഹം അതിൻ്റെ വക്രഗതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ജ്യോതിഷത്തിൽ ശനി കർമ്മത്തിൻ്റെയും നീതിയുടെയും ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു ശനിയുടെ ചലനങ്ങൾ വിശേഷിച്ച് വക്രഗതി കാലഘട്ടം മുൻകാല പ്രവർത്തികളുടെ ഫലം നൽകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ശനിയുടെ ഈ വക്രഗതി തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എങ്ങനെയെല്ലാം നേട്ടങ്ങൾ നൽകുമെന്ന് വിശദമായി പരിശോധിക്കാം തിരുവാതിര നക്ഷത്രം മിഥുനൻ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ഈ കാലയളവിൽ ശനിയുടെ വക്രഗതി മിഥുനൻ രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ മാറ്റങ്ങൾ നൽകുമെന്നാണ് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നാൽ വെല്ലുവിളികളിലൂടെയും ആത്മപരിശോധനയിലൂടെയുമായിരിക്കും ഈ നേട്ടങ്ങൾ കൈവരിക്കുക എന്നതും പ്രധാനമാണ് തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ വൈകാരിക തീവ്രതയുള്ളവരും ഏതു കാര്യത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നവരുമാണ് അവർക്ക് ശക്തമായ നിരീക്ഷണ പാഠവും കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും ഉണ്ടാക്കും ഈ നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവായതിനാൽ ജീവിതത്തിൽ അപ്രതീക്ഷിതവും നാടകീയവുമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് ശനി മറുവശത്ത് സാവധാനത്തിലും എന്നാൽ സ്ഥിരതയോടെയും കാര്യങ്ങൾ നീക്കുന്ന ഗ്രഹമാണ് അതിനാൽ ശനിയുടെ വക്രകൃതി കാലഘട്ടം തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ അക്ഷമയെയും വേഗതയെയും നിയന്ത്രിക്കാനും കൂടുതൽ ചിട്ടയായ ഒരു ജീവിത രീതിയിലേക്ക് നയിക്കാനും സഹായിക്കും ഈ കാലഘട്ടം ഒരു ആത്മപരിശോധനയുടെ സമയമാണ് മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകൾ തിരുത്താനും പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ജോലികൾ ചെയ്തു തീർക്കാനും ശനിയുടെ വക്രഗതി അവസരമൊരുക്കുന്നു ഇത് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിവെക്കും എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ